ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സുമായിട്ടാണ്. അപ്പോൾ ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി, അതും ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു വടയായിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1 കിലോന് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി മാറ്റിയെടുക്കണം. അപ്പോൾ തൊലിക്ക് മാറ്റിയ ഉരുളക്കിഴങ്ങ് നല്ല വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം ഇത് നമുക്കിതാ ഇതേപോലെ ഇത് വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നല്ല റിസ്ക്കുള്ള പണിയാണ്. ഇതൊന്നാക്കി എടുക്കുമ്പം തന്നെ ഈ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ കളറ് ചേഞ്ച് ആകാൻ തുടങ്ങും. ഒരു കാപ്പി കളറ് വരാൻ തുടങ്ങും. കാപ്പിയോ റെഡോ അതേതോ ഒരു കളർ വരാൻ തുടങ്ങും. എന്നിട്ട് ഇതിൻ്റെ വെള്ളം നന്നായിട്ട് ഇതാ പീഞ്ഞെടുത്തിട്ട് ഇതാ ഇതേപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നല്ലപോലെ പീഞ്ഞെടുക്കണം. ഇതിൻ്റെ വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇത് ഉരുളക്കിഴങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലത്തേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 3 സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലത്തേക്ക് കുറച്ച് മൈദയും കുറച്ച് കടലമാവും അതുപോലെ തന്നെ ഒരു ക്രിസ്പി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് തരിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നില്ല, ഇതിൽ തന്നെ സവാളയിൽ നല്ല വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അങ്ങ് ഇറങ്ങി വരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് കുഴച്ചെടുക്കാൻ നല്ല പണിയുണ്ട്. അത് അഥവാ നിങ്ങൾക്ക് കുഴച്ചെടുക്കാനാകുന്നില്ല, കൈവേദന എടുക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉമ്മ കുറേ സമയം ഇങ്ങനെ കുഴച്ച് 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 ഇതാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാലും മതി. ചിലത് പിന്നെ അങ്ങനെയാണെന്നല്ല, നല്ല റിസ്ക് ഉണ്ടാവുന്നാലോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൽപ്പെട്ടതാണോ ഇത്? ഏത്? ആ അതന്നെപ്പാ. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സംഭവം സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വെക്കോ. പിന്നെ ഇപ്പോൾ സവാളക്കെല്ലാം നല്ല വിലയുണ്ട്, തീ പൊരിയുന്ന വിലയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ, സവാള വേസ്റ്റാവും ചെയ്യൂല, സവാള തീർന്നു പോയെന്നായിട്ട് പേടിക്കും ചെയ്യണ്ട. എന്ത് ചെയ്യുക, ഉരുളക്കിഴങ്ങ് വെച്ച് ചെയ്തോ, അതാകുമ്പോൾ 2 സവാളയല്ലേ ഇടുണ്ടു. അപ്പോൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അവരും കൂടി ഒന്ന് ഞെട്ടിക്കിടും, അവരും കൂടി അറിയട്ടെ, ഓ ഇങ്ങനെയൊക്കെ ഉരുളക്കിഴങ്ങ് വെച്ച് ചെയ്യാൻ പറ്റുമെന്ന്. അവർക്ക് വിശ്വസിക്കാൻ കുറച്ച് പാടാണെങ്കിലും സംഭവം ഏതായാലും അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനൽ കാണുന്നവരുണ്ട്. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ടിൻ ടിൻ അടിച്ചാൽ മാത്രമാണ് ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്നായിട്ട് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. എങ്ങനെ ആടോ അങ്ങനെ തന്നെ. പിന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്.
ഒട്ടകത്തിന് വസ്ത്രങ്ങൾ ഒട്ടകത്തിന്
അപ്പോൾ നമ്മൾ ഡെക്കറേഷന് വേണ്ടുന്നത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇതിന്റെ മുകളിലേക്ക് ഇതേപോലെ വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അടിപൊളി ടേസ്റ്റാണ്. പറഞ്ഞറിയിക്കുന്നതിനെക്കാട്ടി നല്ല നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ലവ് you, by.